ആ പെരത്തെ കോഴിനും പൂച്ചനും എന്ത് ചെയ്യാ?
ഒക്കെ അവിടെ കിടക്കട്ടെ.
ഏ?
ഒക്കെ അവിടെ കിടക്കട്ടെ.
അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാ.
ആ, പിന്നെ.
ആ ഗേറ്റ് തുറന്നാണ് തുറക്കേ. അങ്ങനെയല്ല, അങ്ങോട്ട് ഉന്തി.
ഇത് തുറക്കാത്ത.
ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഉന്തി.
ഇവിടെ ഉണ്ട്.
ആ.
ഇച്ച ഹാർട്ട് വരും ചക്ക. എന്താ പോകാത്ത?
നിങ്ങൾ പോകുമ്പോ തുറന്നിട്ടല്ലേ പോയി?
ആ, പോകുമ്പോ തുറന്ന ആദ്യം എന്താ നടന്നു പോയത്? ഇപ്പൊ ഇത് തുറക്കാത്ത.
തുറക്കണില്ല. എന്താ അമർത്തി ഉന്തിയാക്കി ഉള്ള ജീവൻ എടുത്തിട്ട്.
അല്ലെങ്കിൽ ശ്വാസം മുട്ടാ അങ്ങടെ പോകാൻ.
ഇന്ന് ഉന്തിയാക്കി ഇല്ലല്ലോ. ഇനി മതി, ഇളക്കിയാ മതി.
എനിക്ക് വയ്യ.
ഇനി ഇവിടെ നിന്നിട്ടേ ജീം ബൂമ്പാന്ന് പറയണം ഞാൻ പറയുമ്പോ.
ആ ബുമ്പാ.
ആമ്പൂമ്പ അല്ല, ജീം ബൂമ്പ.
ഏ? ജി ബു ബ.
ആ, ജീം ബൂമ്പ പറയ്.
ജി ബൂമ്പ. ഇത് വരാം. അവസാനം വാക്കുന്ന് വേറെ പൂമാമാണ്.
ആണോ? ഓട്ടോമാറ്റിക് ആണ്. ആണോ?
ഈ ചോറ് തൊള്ളേക്ക് കൊണ്ടുപോകണ വല്ല മെഷീനുണ്ടോ? ഈ കജ്ജ് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനത്തെ മെഷീൻ ഉണ്ടോ?
ഏത്?
എന്നാ കജ്ജ് നനക്കണ്ടല്ലോ.
കജ്ജ് നനക്കണ്ടെന്നല്ല, ഇത് അത്യാവശ്യമാണ് നമുക്ക്.
അത് ശരിയാണ്.
ഇനിയിപ്പോൾ അത് അടക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി. കണ്ടോ?
ഇതിപ്പോ ലിഫ്റ്റ് വരും പോലെ.
ആ.
ലിഫ്റ്റ് വെച്ച് കയറിയ മാതിരി അല്ലേ?
ലിഫ്റ്റ് വരുമ്പോൾ നമുക്ക് കയറാം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ചെയ്ത ആൾക്കാരെ നിന്നിട്ട് വിളിച്ചാലോ?
വിളിച്ചോ.
ഇതിന് കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് അവരെ വിളിക്കാം. ഈ സ്വിച്ച് പിടിക്ക്, ഈ സ്വിച്ചുമ്മ ഞെക്കി.
ആ, അത് കാറിന്റെ റിമോട്ടും അല്ലേ?
ആ, കാറിൻ്റെ റിമോട്ടല്ല, ഇതുമ്മ ഞെക്കി. ആ, തുറന്നു. ഇത്ര പണിയുള്ളൂ, ഉന്തണ്ട ആവശ്യമല്ല.
ഇത് ഏഴല്ലേ? ആ.
നിങ്ങൾക്ക് നിങ്ങളെ ഹാർട്ട് അറ്റാക്ക് ഇളകൊന്നും അറിയില്ല. ഒരു സ്വിച്ച് അമർത്തുമ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഇളകുമോ?
ഇല്ലല്ല.
ഇതല്ലേ എളുപ്പം.
എളുപ്പം.
ആ സ്വിച്ചാണ്ട് അമർത്തി കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ഇളകും. ഇനി ഇതുമ്മ അമർത്തി കഴിഞ്ഞാൽ ഇത് ക്ലോസ് ആവും. ഇതുമ്മ അമർത്തി, ഇതുമ്മ. ആ, ക്ലോസ് ആയി. ഇനി നിങ്ങൾക്ക് പകുതിക്ക് വന്നാൽ ഗേറ്റ് നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ അമർത്തി കഴിഞ്ഞാൽ ഗേറ്റ് ഇത്ര മതി, നിന്നു.
അപ്പൊ ഇതോ?
അത് ലോക്കാണ്. ഇനി ഇത് അമർത്തി കഴിഞ്ഞാൽ തന്നെ അങ്ങോട്ട് തന്നെ പോകും.
ശരി.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ആൾക്കാരെ വിളിച്ചാലോ?
ഇതാണ് ഒരു ദിവസം ഇരുന്നാ പിറ്റത്തെ ദിവസത്തെ കാണാൻ പറയുന്നത്.
എന്ത്?
കൊല്ലം തോറും.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഓട്ടോമേഷൻ ഗേറ്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇത് സെറ്റ് ചെയ്ത നമ്മുടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത ziga ഓട്ടോമേഷൻ തന്നെയാണ് നമ്മുടെ ഗേറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരുപാട് ഓപ്ഷൻ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതിന് ഞാനിത് വെക്കുമ്പോൾ ഞാനാണെന്നുണ്ടെങ്കിലും എനിക്ക് ഒരു ചെറിയൊരു നെഗറ്റീവ് മൈൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതായത് ഒരു കുട്ടി വീണ് ഒരു കുട്ടിയുടെ മേത്ത് ഗേറ്റ് വീണ് മരിച്ചു എന്നുള്ളൊക്കെ ഒരു സംഭവം. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വെൽഡിങ് മെഷീൻ്റെ എന്തൊക്കെ വെൽഡിങ്ങിൻ്റെ എന്തോ ഒരു പോരായ്മയാണ്, അല്ലാതെ മെഷീൻ്റെ അല്ല. അപ്പോൾ ഞാനും നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഇതിങ്ങനെ ആവുമോ അങ്ങനെ ആവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങനത്തെ ഒരു സംഭവം വരാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അതായത് സെൻസർ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഗേറ്റ് അടയുക, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഗേറ്റ്, അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലാതെ വേറെ രീതിക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ നമ്മൾ സ്വിച്ച് ഞെക്കിയാലും ഇതാക്കിയാലും മാത്രമേ ഗേറ്റ് അടയുള്ളൂ തുറയുള്ളൂ. ആ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അല്ലാതെ ഓട്ടോമേഷൻ
വേറെ ആര് തൊട്ടാലും വരില്ല. ഇജ്ജന്നെ തുറന്നോ?
അങ്ങനെയൊന്നുമില്ല. ഈ റിമോട്ട് അങ്ങനെയൊന്നുമില്ല.
ഇത് ഞാനും തൊട്ടാ വരൂ.
അളിയാ, ഇത് അടയുമ്പോ ആള് പാസ് ചെയ്ത് അവിടെ നിൽക്കുന്നതന്നെ.
നിൽക്കും. അതായത് അങ്ങനെ ആക്കിയിട്ടുണ്ട്.
അടഞ്ഞ ആ നമ്മളിപ്പോ അല്ല, അതാ ഞാൻ ചോദിക്കാം സംശയം.
നമ്മളിപ്പോ ഞാൻ ഇപ്പൊ ഒരു ഓപ്ഷൻ കാണിച്ചുതരാം. ഈ ഗേറ്റ് ഇപ്പൊ ഞാൻ അടക്കണം, അതിനെ പാസ് ചെയ്യ്, അതൊന്ന് കാണിച്ചു കൊടുക്ക്.
ലിഫ്റ്റിൽ കയറുമ്പോ അപ്പൊ
ഉമ്മ പോകണ്ട്, ഉമ്മ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ സാധനം അവിടെ നിന്നു.
ആ അത് ലിഫ്റ്റ് തന്നെ പോ.
അല്ല, അതവിടെ നിന്നു.
ആ അടയില്ല.
അപ്പൊ നിങ്ങളെയും കൂട്ടിയിട്ട് അത് അടയില്ല. ഓക്കെ, ഇനി നിങ്ങൾ വരികയാണ്, നിങ്ങൾ പുറത്തുനിന്ന് അവിടുന്ന് കുറച്ച് ദൂരത്തുനിന്ന് വരി മതി. ഇനി നിങ്ങൾ കടക്കി, അതേനെ കുറച്ച് അപ്പുറത്ത് കൂടെ കടക്കി. ആ സാധനം അവിടെ നിന്നു. ഇത് ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ല, ആ സാധനം തന്നെ നിൽക്കുകയാണ്.
അത് ശരി. ഏ
ആ ഓക്കെ, അതുകൊണ്ട് ആ ഒരു പേടി, വീടിന്റെ പേടിയോ കുട്ടികൾ കുടുങ്ങുന്ന പേടിയോ ബേജാറോ ഒന്നുമില്ല.
അല്ല, അത് ഓപ്പൺ അല്ലേ?
അത് ഓപ്പണാ.
ആ അപ്പൊ ചതുക്കണം.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് ഈ റിമോട്ട് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് റിമോട്ട് ഉണ്ട്. ഒന്ന് പെരയുടെ ഉള്ളിലും വെക്കാം, ഔത്തും വെക്കാം, പിന്നെ കാറിൽ വെക്കുന്ന സിസ്റ്റം ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ടീമിനെ ഒന്ന് വിളിക്കാം. വരും ziga automation, come on. അവിടുന്ന് മുകളിൽ നിങ്ങൾ ചാടെടുത്തിട്ടോ, നിങ്ങൾക്ക് ഓട്ടോമേഷൻ വെക്കാൻ എനിക്ക് വയ്യ ഇവിടെ.
അതെ.
നമ്മുടെ ziga ഓട്ടോമേഷൻ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർ മുന്നേ നമ്മളൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയായിരുന്നു നമ്മുടെ വീട്ടിൻ്റെ എന്തിന് നമ്മുടെ വീട്ടിലെ ഓട്ടോമാറ്റിക് സ്വിച്ച് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരൊക്കെ വിളിച്ചായിരുന്നു, എൻക്വയറി ചെയ്തായിരുന്നു, നല്ല അഭിപ്രായങ്ങളൊക്കെ കേട്ടായിരുന്നു. എന്തായാലും നമ്മുടെ വയറിങ്ങിൻ്റെ സെക്ഷനൊക്കെ ഒരു 40% വരെ അതിൽ കുറഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ കുടിയിരിക്കലിൻ്റെ ടൈമിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയ ഒരു സംഭവമാണ് നമ്മുടെ എന്ത് വരുന്നത്, നമ്മുടെ ഓട്ടോമാറ്റിക് സ്വിച്ച് വരുന്നത്. ഒരുപാട് പേര് നല്ല അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഡിസൈനും അതിൻ്റെ മോഡലും അതിൻ്റെ ഉപയോഗമൊക്കെ കണ്ടിട്ട്. ഓക്കെ, ഇനി അടുത്തത് ഇതല്ല, ഇത് മാത്രമല്ല ഇവർ ചെയ്യുന്നത്, നമുക്കിവിടെ ഓട്ടോമാറ്റിക് ഗേറ്റും പാടെ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കത് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി വണ്ടി ഇവിടെ രണ്ട് വണ്ടിക്ക് പാസ് ചെയ്യാനുള്ള ഒരു സ്ഥലമല്ല. അപ്പോൾ ഇനി പെട്ടെന്ന് നമ്മൾ വണ്ടി ഇവിടെ നിർത്തി വേറൊരു വണ്ടി വരുമ്പോഴേക്കും വണ്ടി തുറന്ന് പോയി ഇരിക്കലൊക്കെ പോസിബിൾ ആവില്ല. അപ്പോൾ എന്താക്കാം, നമുക്ക് ഗേറ്റ് തുറക്കാനുള്ള സിസ്റ്റം കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിയിലായാലും വീട്ടിലായാലും അതിനുള്ള എല്ലാ സംഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവരോട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മുടെ പേര് നജീബ്, ഒരു വട്ടം നമ്മൾ പരിചയപ്പെട്ടാണ്.
നജീബ്.
ഫഹീം, പുതിയ ആൾക്കാരെത്തിയിട്ടുണ്ട്.
ഫഹീം, ആസിഫ്,
ആസിഫ്, ഫൗസാൻ, എല്ലാവരും ഒരു നാട്ടിൽ. അരീക്കോട്.
അല്ലല്ല, ഞങ്ങൾ പല ഡിഫറെൻറ്റ് സ്ഥലത്താണ്.
ആ, നിങ്ങൾ അരീക്കോട്,
ഞാൻ അരീക്കോട്, അരീക്കോട്,
ഞങ്ങൾ രണ്ടാളും അരീക്കോട്.
അരീക്കോട്, കൊണ്ടോട്ടി, രാമനാട്ടുകര.
കൊണ്ടോട്ടി.
അപ്പോൾ എന്തായാലും നല്ല അവരെ കമ്പനി ജേഴ്സിയൊക്കെ തന്നെ ziga എന്നുള്ള ജേഴ്സിയൊക്കെ ഇട്ട് എത്തിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഒരു ബ്രാൻഡാണ് അല്ലേ? നമ്മുടെ ഈ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ വരുന്നത്, എന്തൊക്കെയാണ്?
അതെ അതെ അതെ. ശരിക്കും ഞങ്ങൾ എന്ന് വെച്ചാൽ ഗേറ്റ്, ഒരു വീടിൻ്റെ ഗേറ്റ് മുതൽ കംപ്ലീറ്റ് ഇപ്പോൾ സ്മാർട്ട് ലോക്ക്, നമ്മളെ ലൈറ്റ്, എന്തൊക്കെ ഓട്ടോമേഷൻ ഉണ്ടോ അതെല്ലാം ശരിക്കും എന്താ വെച്ചാൽ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതാണ് ഞങ്ങളെ ഒരു കമ്പനീൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞത്.
ആ ആ ആ ആ ഓക്കെ, കമ്പനിയുടെ ഒരു ഇത് വരുന്നല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഏത് തരം ഗേറ്റാണ്, നമ്മൾ ഏത് തരം മോട്ടറാണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം, എങ്ങനെയൊക്കെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും.
വണ്ടി ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ജസ്റ്റ് നമ്മളെ ഫോൺ എടുത്തിട്ട് നമ്മളെ ആപ്ലിക്കേഷൻ എല്ലാം പിന്നെ ഓപ്പൺ ആക്കുക, അങ്ങനെയുള്ള റിസ്ക് എടുക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ
കാരണം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോൺ എടുക്കാനും സംസാരിക്കാനൊന്നും കഴിയില്ല.
അങ്ങനത്തെ ഒരു സ്റ്റിക്കറിൻ്റെ കയ്യിൽ ഞാൻ ഒട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
ആ അതെ അതെ അതെ, അത് വളരെ സിമ്പിളാണ്, ക്വൈറ്റ് സിമ്പിളാണ്.
നമുക്ക് അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ആ
നിങ്ങൾ ഏകദേശം ഒരു 100 മീറ്ററൊക്കെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ആൾമോസ്റ്റ് ഗേറ്റൊക്കെ ഒരു വിസിബിലിറ്റി ഉള്ള സ്ഥലത്ത് എത്തുമ്പോൾ ജസ്റ്റ് ഫോൺ എടുക്കുക, ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്തിട്ട് ഒന്ന് ടാപ്പ് മാത്രം ചെയ്താൽ മതി.
ആ
ജസ്റ്റ് ഡാഷ്ബോർഡിൽ ഒന്ന് തൊട്ടാൽ ഗേറ്റ് ഓപ്പൺ ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ടാപ്പ് മാത്രം ചെയ്താൽ മതി.
സിമിലർലി കയറി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ക്ലോസ് ആവും.
ഓക്കെ,
അപ്പോൾ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു പിന്നെ ബുദ്ധിമുട്ട് പിന്നെ സഹിക്കുക അങ്ങനെയുള്ള ഒരു പ്രയാസം ഒന്നും ആവശ്യത്തിൽ വരില്ല എന്നുള്ളതാണ്.
വരില്ല. നമുക്കിത് ഏകദേശം നമ്മുടെ ഈ മോട്ടർ എത്ര കിലോ വെയിറ്റ് വരെ താങ്ങും?
അല്ല, നമുക്കെന്ന് വെച്ചാൽ 300 kg മുതൽ മുകളിലേക്ക് നമുക്ക് 2500 3000 kg motor വരെ നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഒരു 500 kg ഓളം തള്ളുന്ന മോട്ടർ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്.
ആ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇനിയിപ്പോൾ എല്ലാവരും സംശയമാണ്, ഇതിനിപ്പോൾ കറണ്ട് വേണമല്ലോ. ഇപ്പം ഞങ്ങൾ ഇവിടെ ഇല്ല, ഞങ്ങൾ പുറത്ത് പോയി വന്നു, പുറത്ത് പോയത് തന്ന ടൈമിൽ ഇവിടെ കറണ്ട് ഇല്ല, ഈ മോട്ടോർ വർക്ക് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് നിൽക്കേണ്ടി വരും.
ഇല്ല, ഇതിനകത്ത് മാനുവലായിട്ട് തുറക്കാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്.
ഉണ്ട്. അതല്ല,
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുന്ന ടൈപ്പ് മോട്ടറാണ് ഇത് വരുന്നത്.
ഇൻവേർട്ടറിലൊക്കെ ഈ മോട്ടോർ താങ്ങുമോ?
ആ
അത്രേ ഉള്ളൂ,
താങ്ങും താങ്ങും. ഇത് DC ആണ് മോട്ടർ.
കപ്പാസിറ്റി അത്രേ ഉള്ളൂ.
DC എന്ന് പറയുമ്പോൾ
വളരെ കുറഞ്ഞ കറണ്ട് മതി.
DC എന്ന് പറയുമ്പോൾ കറണ്ട് വളരെ കുറച്ച് കറണ്ട് ഉപയോഗിക്കും. DC AC DC എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അപ്പോൾ കറണ്ട് ബില്ല് കുറവാണ്. ഓക്കെ, അതാണ് വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഉമ്മ പറഞ്ഞ മാതിരി കാറിട്ട് ഞാൻ പുറത്തേക്കേണ്ടി വരും.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു അവസ്ഥ വരില്ല.
അപ്പോൾ ഇൻവേർട്ടറിലും സാധനം വർക്ക് ചെയ്യും എന്നുള്ള കാര്യം പറഞ്ഞത്, അതായത് ചെറിയൊരു കറണ്ട് മതി എന്നാണ് പറയുന്നത്.
പിന്നെ ഭംഗിയായിട്ട് വർക്ക്
ഓക്കെ, ആ
പിന്നെ അവർക്ക് ഒരു കാര്യം വെച്ചാൽ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ കുറേ ആൾക്കാർ സംശയമുണ്ട്, ഓൾറെഡി അവർ ഗേറ്റ് വെച്ചിട്ടുണ്ടാവും, വേറെ ഓരോ കമ്പനീൻ്റെ മോട്ടോർ വെച്ചിട്ടുണ്ടാവും.
ആ ആ
അപ്പം അത് ശരിക്കും എന്ന് വെച്ചാൽ നമ്മളെ ഇതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് സ്മാർട്ട് ആക്കാം അവരെ
കൺവേർട്ട് ചെയ്യാൻ പറ്റും.
സ്മാർട്ടാക്കും.
മോട്ടറിനെ.
ആ, അതായത് ഓൾറെഡി ഇപ്പോൾ ഒരു കമ്പനി നിങ്ങൾ വെച്ച്, അതായത് ഓൾറെഡി ഇപ്പോൾ വേറൊരു ഓട്ടോമാറ്റിക് ഗേറ്റ് വെച്ച് അത് നിങ്ങൾക്ക് സ്മാർട്ട് ആക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു മോട്ടറിൽ തന്നെ എന്താണ് സിസ്റ്റം അവർ മാറ്റി തരും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇനി ഞങ്ങളിപ്പോൾ ഓൾറെഡി ഞങ്ങളൊരു മോട്ടർ വെച്ചു, അയ്യോ ഞങ്ങൾക്കിത് ചെയ്യാൻ ഇവരെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളൊക്കെ ഒരു എക്കാസൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് എന്താക്കുക, ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഓപ്ഷൻ ഇവർ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ ഇപ്പം ഓൾറെഡി വെച്ചിട്ടുള്ള വീടുകളിൽ ഇപ്പം അവരുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനും കാര്യങ്ങളും അതിനുള്ള സംവിധാനം എല്ലാം നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്
അപ്പോൾ അത് ഒരു പ്രൊട്ടക്റ്റഡ് ആണോ എന്നുള്ളത് നോക്കാനും അതിനുള്ള സംവിധാനം നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും റിക്വയർമെന്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമ്മളായിട്ട് ബന്ധപ്പെടാം.
ഞാനതല്ല, ഇപ്പം ഞാൻ സപ്പോസ് ഞാൻ എൻ്റെ വണ്ടിയിൽ മൊബൈൽ ഓഫായി, ഇപ്പോൾ മൊബൈലിൽ കാറിൽ കണക്റ്റായി എന്ന് പറഞ്ഞു, ഈ റിമോട്ട് എടുക്കാൻ മറന്നു, എങ്ങനെ ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് തുറന്നു തരാൻ കഴിയുമോ?
അല്ല, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുഷ് ബട്ടൺ കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ആ,
പക്ഷേ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സ്വിച്ച് വെച്ചാലും മാനുവലായിട്ടൊന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. സ്വിച്ച് ഉണ്ട് പെരയിൽ ഉള്ളിൽ സ്വിച്ച് ഉണ്ട് കേട്ടോ.
സ്വിച്ച് ഉണ്ട്.
ഞാൻ വരുമ്പോൾ സ്വിച്ച് അമർത്തിയായി.
അത് കാണിച്ചു തരാം. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ സ്വിച്ചൊക്കെ ഒന്ന് പഠിച്ചു വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, പുതിയ പേരാകൊണ്ട്.
പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഗേറ്റ് ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ഗേറ്റ് തുറക്കുമ്പോൾ നിങ്ങൾ വൈകുന്നേരം രാത്രി ആകുമ്പോൾ നിങ്ങളിപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഗേറ്റ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ലൈറ്റ് കത്തണമെന്നുണ്ടെങ്കിൽ ആ സൊല്യൂഷൻ ഇതിനകത്ത് പോസിബിൾ ആണ്.
ആ പോസിബിൾ ആണ്.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വണ്ടി വരുമ്പോൾ അതിനായിട്ട് വേറെ സ്വിച്ച് അമർത്തേണ്ട
വേണ്ട
വേറെ സ്വിച്ച്
ആവശ്യമില്ല.
ആവശ്യമില്ല.
കൊടുക്കേണ്ട ആവശ്യമില്ല.
വേണ്ട ആവശ്യമില്ല.
ഗേറ്റ് തുറക്കുമ്പോൾ ഈ ലൈറ്റും കൂടെ കത്തിക്കോളും.
മൊത്തം ഓട്ടോമേഷൻ സിസ്റ്റമായി മാറി ഗൈസ്.
ആ ഗേറ്റ് തുറക്കുന്നതോട് കൂടിയിട്ട് ഇതുമായിട്ട് അറ്റാച്ച്
അല്ല, കാലത്തിനനുസരിച്ച് കോലം മാറണം എന്ന് പറയുന്നത് ശരിയാണ്. കാരണം ഓരോ കണ്ടുപിടുത്തങ്ങളാണ്. പക്ഷെ ഇവിടെ ഓരോ കണ്ടുപിടുത്തങ്ങൾ സാധാരണക്കാർ ചെയ്യുമ്പോൾ, ഇപ്പം ഞാനൊരു കണ്ടുപിടുത്തം ഇവിടെ സാധനം ചെയ്ത് എനിക്ക് ഭയങ്കര നെഗറ്റീവ് ആകും. കാരണം ഓൻ അങ്ങനെ വന്നതല്ലേ, ഓൻ ഇത് ചെയ്യാനായിക്കണോ എന്നൊക്കെയുള്ള ചോദ്യം വരും. ഇത് ഇന്നെ മാത്രം കണക്കാക്കരുത്, നിങ്ങൾ കായുള്ളവരാണ്, അല്ല ഇത് ഒരുപാട് പൈസ ഒന്നും ഇതിനാവണില്ല, പക്ഷെ ഇതിലൂടെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്, ഒരുപാട് മെച്ചങ്ങളുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് എൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഞാൻ ഇപ്പോൾ 2 ദിവസം പുറത്ത് പോയപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി സ്വിച്ചിലാണ് എൻ്റെ ബാക്കി മൊബൈലിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ഗേറ്റും കാര്യങ്ങളും എന്താണ് അതും നമുക്ക് അവിടെ നിന്ന് സെറ്റ് ചെയ്യാൻ പറ്റും.
അല്ല, വാതിൽ തന്നെ തുറക്കണോ വെച്ചോ?
എന്തിനാ?
ബെല്ലടിച്ച് ഞങ്ങൾ ഉറങ്ങുമല്ലോ. അപ്പൊ തന്നെ
ആ അത് ശരിയാ, ഞാൻ കയറി വരുന്നത് 12 മണിക്കാ. ഇനി അങ്ങനത്തെ ഒരു സ്വിച്ച് എനിക്ക് വെച്ചിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ കുറേ നേരം പുറത്ത് നിൽക്കണേ.
ഇന്നലെ കൊറേ പുറത്ത് നിന്നു.
ആ ആ
ഞാൻ മുകളിൽ ഞാനെ തുറന്നു കൊടുക്കില്ല.
ഇന്റെ മാത്രം ഫിംഗർ നടക്കുമോ?
ഇജ്ജ് അവിടെ അങ്ങേര്
ആ അത്
ഓ
ഓ
അത് അത് നടക്കും.
ഓന്റെ മാത്രം ഒന്ന് ചെയ്ത് കൊടുത്താ മതി.
അത് എന്തായാലും വെക്കണം, അത് സിറ്റ് ഔട്ട് കിടക്കേണ്ടി വരും അല്ലെങ്കിൽ.
അത് നമ്മൾ ആദ്യം പറഞ്ഞില്ല നിങ്ങളോട്.
സ്മാർട്ട് ലോക്ക്. അതെ,
അതെ,
കാരണം ഒക്കെ മുകളിലും താഴത്തൊക്കെ കിടക്കുമ്പോൾ അത് പ്രശ്നം. അത് നമുക്ക് പിന്നെ വെക്കാം.
അത്
ഓ
ഓക്കെ.
മാത്രല്ലേ, പിന്നെ ഇതിനകത്തേ നമ്മളിപ്പോ ഈ വെച്ച സ്വിച്ചസ് ഇല്ലേ, ഇതിനകത്ത് നമ്മൾ TV ഉണ്ടല്ലോ, TV നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ ആ
അപ്പൊ ഉള്ളിൽ ഈ സ്വിച്ച് ഉള്ളിലുണ്ടെങ്കിൽ TV നമുക്ക് ഓൺ ചെയ്യാം.
ആ
അപ്പൊ ചില ആളുകൾ അവർക്ക് ഇതുണ്ടാവും, പ്രായ അച്ഛനമ്മയൊക്കെ വീട്ടിലുണ്ടാവുക.
ആ
അപ്പൊ അവർക്ക് എന്ത് ചെയ്യാം, TV on ആക്കുക, സെറ്റപ്പ് ബോക്സ് ഓൺ ആക്കുക, ഇതിനൊന്നും സമയം ഉണ്ടാവില്ല.
ആ ആ
അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യാം, നിങ്ങൾ മൊബൈൽ ഷെഡ്യൂൾ ചെയ്തേക്കാം.
ആ
ഒരു 7 മണിക്ക് TV on ആവണം, ഏഷ്യാനെറ്റ് വരണം, ഏഴരക്ക് സൂര്യക്ക് മാറണം, 8 മണിക്ക് TV off ആവണം.
ആ ആ അതും കൂടി പറഞ്ഞു തുടങ്ങി.
ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം നമുക്ക്
നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അവിടെ ഒന്ന് ഇരുന്നാൽ മതി.
ഇരുന്നാൽ മതി, ആ സീറ്റിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആ കാര്യം നടന്നോളൂ.
ആ നേരാവുമ്പോൾ ആ കാര്യം നടക്കും.
ABCD അറിയാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതായിട്ടാ.
ഇപ്പോ നിങ്ങക്ക് അവിടെ വീട്ടില് ഒരു 7 മണിയാവുമ്പോ മറ്റേ ഏഷ്യനെറ്റ് TV കാണണം, അവിടെ പോയി കുത്തിരുന്നാ മതി, അതിൽ വർക്ക് ചെയ്തോളും.
ഒരു വാർത്ത കേൾക്കണം എന്ന് വിചാരിക്കും.
ഓട്ടോമാറ്റിക് സ്വിച്ചായി, ഓട്ടോമാറ്റിക് ഗേറ്റായി. ഇവർക്ക് ഇനി ഇത് മാത്രമല്ല, ഇവർക്ക് കുറേ ഫെസിലിറ്റികൾ ഇവർ വരുന്നുണ്ട്. ഇപ്പം നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ വീഡിയോയിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഡീൽ ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ. ഇപ്പം വേറൊരു സംഭവം എന്താ വെച്ചാൽ പല ആളുകളും നമ്മളെ ഗ്ലാസ് മാത്രം ഇടാൻ വേണ്ടി മടിക്കുന്നുണ്ട്, കാരണം സെക്യൂരിറ്റി ഒരു ഫീച്ചർ ആയതുകൊണ്ട്.
ആ ആ
അപ്പൊ അതിനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റെസിഡൻഷ്യൽ ഷട്ടേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഷട്ടേഴ്സ്.
ഇതിപ്പം മറ്റേ സീ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഉപ്പുകാറ്റ് വരും.
ആ ആ ആ
അപ്പൊ അതിനും വേണ്ടിയിട്ട് നമുക്ക് അലുമിനിയം നമ്മളെ അവൈലബിൾ ആണ്, GIയിൽ അവൈലബിൾ ആണ്, പ്രിഫേർഡ് പൗഡർ കോട്ടിങ്ങിൽ അവൈലബിൾ ആണ്, എല്ലാ മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും അതുപോലത്തെ പ്രൊഡക്റ്റ് എല്ലാം.
ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ എന്താണ് ഓട്ടോമാറ്റിക് സ്വിച്ച് ആയാലും ഓട്ടോമാറ്റിക് ഗേറ്റ് ആണെങ്കിലും ഇതിൻ്റെ എല്ലാ സ്മാർട്ടായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എന്തായാലും ഇവർ ചൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ ഓട്ടോമാറ്റിക് ഗേറ്റ് കണ്ടിരിക്കണം, അത് ഇത്ര സിമ്പിളായിട്ടൊന്നും അത് തുറയുന്നത് കണ്ടിട്ടില്ല. കാരണം ഇത് കറക്റ്റായിട്ടൊരു സൗണ്ടോ കാര്യങ്ങളൊന്നും ഇതൊന്നും വരുന്നില്ല. ഞാൻ ഒന്നും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. കറക്റ്റായിട്ട് വരുന്ന അതിൻ്റെ ബാക്കി ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ മൊബൈലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ മൊബൈലിൽ എനിക്കതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ്. നിങ്ങളുടെ മൊബൈലിൽ നോക്കിയിട്ടുണ്ടല്ലോ.
സെറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഈ ഗേറ്റ് നില പ്രസ് ചെയ്താൽ തന്നെ ഗേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്പൺ ആവും. ഇപ്പോൾ ഇൻ കേസ് പോകുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒരു വട്ടം പ്രാവശ്യം കൂടി അത് നെക്കി, അപ്പോൾ ആ ഗേറ്റ് സ്റ്റോപ്പായി. നമ്മൾ വീണ്ടും എന്ത് ചെയ്തു, ഇതന്നെ വീണ്ടും നെക്കി, അപ്പം ഗേറ്റ് നമുക്ക് ഇതേപോലെ ക്ലോസ് ആയി. അതുപോലെ ഇവിടെയും നമുക്ക് എന്ത് ചെയ്യാം, ഈ ആപ്ലിക്കേഷൻ ഗേറ്റിന്റെ ഓപ്ഷൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ, ക്ലോസ്, പോസ് എന്നൊക്കെ ഈ ഒരു ഓപ്ഷനിൽ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് എന്താണ് നമ്മുടെ അല്ലേ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഈ ഒരു NFC-യിൽ നമ്മളെന്താക്കുക, നമ്മുടെ മൊബൈൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് എന്താ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. ഇതിലുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വയറും കാര്യങ്ങളും നമുക്ക് വലിക്കേണ്ട ആവശ്യമില്ല, വെറും ഒരു സ്റ്റിക്കർ മാത്രമാണ്. ആണ് ബെഡ്റൂമിന്റെ ഹെഡ് ബോർഡാണ്. അപ്പോൾ ഈ ഹെഡ് ബോർഡിന്റെ അവിടെ ഞാൻ വെക്കുന്നത് കാരണം ഫോൺ അധികം ഇവിടെ കുത്തി വെക്കല്. അപ്പം ഇനി പുറത്ത് ആരെങ്കിലും ഇട്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ണ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിക്കർ ഞാൻ എന്റെ ഇവിടെ ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളതിന്റെ സ്റ്റിക്കർ NFC sticker ഗേറ്റിന്റെ നമ്മളിവിടെ ഒട്ടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഗേറ്റ് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ക്ലോസ് ആക്കി ഇപ്പോൾ തുറക്കുകയാണ്. അതിന് ക്ലോസ് ആക്കിയതിന് ശേഷം ഞാൻ ഇനി ഇതിലൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി NFC-യിലൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ കാറിലാണ് ഇരിക്കുന്നത്. ഓക്കെ അല്ലേ, നമുക്ക് നോക്കിയേക്കല്ലോ എന്നാൽ.
ഓ തീർച്ചയായിട്ടും. നമുക്ക്
അതായത് ഇപ്പോൾ ഞാൻ എന്റെ ഫാമിലി ആയിട്ട് പോവുകയാണ്. എന്റെ ഫാമിലി ആയിട്ട് പോകുന്ന ടൈമിൽ എനിക്ക് ആ ഗേറ്റ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോളി എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക. ഞാൻ എന്റെ ഫോണിലാണ് ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ഞാൻ നിജാസിന്റെ മൊബൈലിൽ എന്താക്കുന്നുണ്ട്, വീഡിയോ എടുത്തിട്ട് എന്റെ മൊബൈലിൽ ഞാനത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. മെല്ലെ ഇറങ്ങിയിട്ടുണ്ട് പോയ വീഡിയോ
ഇറങ്ങണം.
കണ്ടു, ലൈറ്റൊക്കെ കണ്ടു. എന്തായാലും മാഷാ അല്ലാ നമ്മൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടമായി. കാരണം ഒരു നെഗറ്റീവ് വെച്ചാൽ നമുക്കൊന്നും, അതായത് ഒരു കോംപ്രമൈസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ പക്കയാണ്. എന്തായാലും നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്മാർട്ടായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ziga automation choose ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇനി അഥവാ നമ്പറിൽ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ കറക്റ്റ് ഡീറ്റെയിൽസ് ഏത് സമയത്തും അവരെന്താ വെച്ചാൽ അതിനുള്ള ഉത്തരവും കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നതാവും. എന്തായാലും മാഷാ അല്ലാ അടിപൊളി, മാഷാ അല്ലാ. ഓക്കെ.